നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലതരം അഭ്യാസങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, കാറ് റേസിങ്, അതുപോലെ സൗണ്ട്, ഈ വെടി പൊട്ടുന്ന പോലെ പടക്കം പൊട്ടുന്ന പോലുള്ള സൗണ്ട് വെച്ചിട്ട് റേസ് ചെയ്യുന്ന ആ ഇരട്ട സൈലൻസർ ഘടിപ്പിച്ചിട്ട് ഈ ബസ്സിൻ്റെ മുന്നിലും അതുപോലുള്ള മറ്റുള്ള വാഹനങ്ങളുടെ മുന്നിലൊക്കെ ഷോ കാണിക്കുന്ന അവരെ ബ്ലോക്കാക്കിയിട്ട് അവരെ കടത്തിവിടാതെ പിന്നെ ഷോ കാണിക്കുന്ന കാറുകാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെ ബൈക്കുകാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇപ്പോൾ ഒരു പുതിയ ഒരു കാർ ഇറങ്ങിയിട്ടുണ്ട്, തീ തുപ്പുന്ന കാറ്. സൈലൻസറിനുള്ളിൽ കൂടി തീ തുപ്പുന്ന ഒരു കാറാണ്. കാരണം അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തീ പുറത്തോട്ട് പാസ് ചെയ്യും. അതുപോലെ തന്നെ റേസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തീ ആളിപ്പടർന്ന് കത്തുന്ന പോലുള്ള തീ കാണാം. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകും. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്ന കാര്യം, പുറത്തുള്ള രാജ്യത്തൊന്നുമല്ല കേട്ടോ. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലുള്ള ഒരു സ്ഥലത്താണ് ഈ കുണ്ടറ. അവിടെ വേറൊരു സ്ഥലപ്പേരുണ്ട്, അവിടെയാണ് ഈ സ്ഥലം നടക്കുക, ഈ ഇത് നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്തൊരു കല്യാണ പരി പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാർട്ടി സഞ്ചരിച്ചിരിക്കുന്ന ഈ സഞ്ചരിക്കുന്ന ഈ കാറാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഓടിച്ച യുവാവിനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അവൻ അജ്ഞാതനാണ്, എവിടെ ഒളിവിലാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഈ കാറ് കിട്ടിയത് തന്നെ ഇവൻ കാറ് വർക്ക്ഷോപ്പിൽ, അവിടെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് ഇവൻ അവിടുന്ന് കടന്നു കളയാണ് ചെയ്തത്. ഈ വർക്ക്ഷോപ്പിൽ നിന്നാണ് മോട്ടോർ വാഹന വകുപ്പിന് ഈ കാറിന് കിട്ടിയത്. കാറിനെ കിട്ടി കാറ് കിട്ടിയതിൻ്റെ ശേഷം ഈ കാറിനെ അവിടുന്ന് ഇവരെന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാറ് ഇതിൻ്റെ ഈ കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഉടമേനെ കിട്ടിയിട്ടില്ല. ഇവൻ എവിടെയാണെന്നുള്ള അറിയത്തില്ല, ഇവൻ ആരാണെന്നോ ഇവൻ്റെ പേരെന്താണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ ഈ കാറ് ഇവർക്ക് കസ്റ്റഡിയിൽ എടുക്കാൻ കിട്ടി. അപ്പോൾ ഇപ്പം മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലത്തേക്ക് ഇവൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ ലൈസൻസ് ക്യാൻസൽ ചെയ്യാനായിട്ട് പിന്നെ ആർ ടി ഒ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവൻ്റെ വണ്ടിയുടെ ആ ആർ സി എന്നേക്കുമായിട്ട് അത് റദ്ദാക്കാനായിട്ട് അതും തീരുമാനമാക്കിയിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള ഈ നാറികളൊക്കെയാണ് ഈ സമൂഹത്തിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഇവനെ പോലെയുള്ളവനൊക്കെ രാവിലെ കയറൂരി കെട്ടഴിച്ചിട്ടിരിക്കുകയാണ്. ഇവന് യാതൊരു ഇതുമില്ല, മറ്റുള്ളവരുടെ ജീവന് അവമാനമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഈ കോഴിക്കോട് കോഴിക്കോടാണ് കാസർഗോഡ് കണ്ണൂർ ആ ഭാഗത്ത് ആ കാസർഗോഡ് ഭാഗത്താന്ന് തോന്നുന്നു, അവിടെ കെ എസ് ആർ ടി സിയുടെ ബസ്സിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സിൻ്റെ മുമ്പിൽ കൂടി ഒരു കാറുകാരൻ ഷോ കാണിച്ചിട്ട് ബസ്സിനെ കടത്തി വിടാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ട് ആ വണ്ടി കസ്റ്റഡിയിലെടുത്ത വിവരമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞുള്ള ഒരു പരിപാടിയാണ്. കാരണം ഇത് ജനങ്ങളുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. കാറിലുള്ളവൻ ഇവൻ മാത്രമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ശരിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാറ് ഡീസൽ ടാങ്കുമായിട്ട് ഈ തീ കൂട്ടി പടർന്ന് പിടിച്ചിട്ട് പൊട്ടിത്തെറിച്ച് ഇവൻ അവിടെ ചാവുക എന്നല്ലേ. ഇവൻ ചത്തോട്ടെ, ഇവൻ കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ബാക്കിയുള്ള ആൾക്കാർക്ക് സമാധാനമായിട്ട് നടക്കാമല്ലോ. കാരണം ഇങ്ങനെയുള്ള നാറുകളൊക്കെ അങ്ങനെ ചാവണം. ഒരു മനുഷ്യനോട് അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. കാരണം മരണം ആർക്കായാലും എപ്പോഴായാലും ഉണ്ടാകും, നമുക്കായാലും മരണം ഉണ്ടാകും. പക്ഷേ ഇതുപോലുള്ള ആളുകളെ ഒന്നും വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അത് അപ്പം അതിനാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും ആർ ടി ഒ അങ്ങനെ തീരുമാനം എടുത്തത് നന്നായി. ഇതുപോലുള്ള ഈ അഭ്യാസം കാണിക്കുന്ന ഒരുപാട് കാറുകാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാറുകാരെയൊക്കെ നമ്മൾ നിരക്ക് നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ ആർ ടി ഒ ഇതുപോലുള്ള തീരുമാനം എടുക്കണം. മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനത്തെ തീരുമാനം എടുത്തത് നന്നായി. ഇതൊക്കെ ഗതാഗത മന്ത്രി കൂടി അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ളവരൊന്നും ലൈസൻസ് കൊടുക്കരുത്. ഈ ലൈസൻസ് ഇല്ലാതെ, ലൈസൻസ് കിട്ടാതെ പല പ്രാവശ്യവും നടന്നിട്ട് പല ടെസ്റ്റുകളും നടന്നിട്ട് ചിലപ്പോൾ ടെസ്റ്റ് എടുക്കാതെ പോയി. ഈ പ്രാവശ്യം വന്ന് ടെസ്റ്റ് എടുത്ത് പോയി കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം വന്ന് അങ്ങനെ ഒരു ലൈസൻസിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ, അത് സ്ത്രീകളായാലും പുരുഷന്മാരും ഉണ്ടാകും. അങ്ങനെയുള്ള മര്യാദക്കാരുള്ള ആ ജന അങ്ങനെയുള്ള ജനങ്ങൾക്ക് വേണം ഈ ലൈസൻസ് കൊടുക്കാൻ. ഇവനെ പോലുള്ളവരൊന്നും ലൈസൻസ് കൊടുക്കരുത്. കാരണം വെച്ചാൽ ഇവനൊക്കെ നാളെ ഇത് തന്നെയാണ് ഈ ഈ ഇവിടെ ഇറങ്ങിയിട്ടുള്ള ഇങ്ങനത്തെ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? ശരി, എന്നാൽ അപ്പോൾ നിർത്തുന്നു, കൂടുതലൊന്നും പറയുന്നില്ല, നിർത്തുന്നു. ഓക്കെ, ശരി എന്നാ. എനിക്ക് കേരള മോട്ടോർ വാഹന വകുപ്പിന് ഒരു ബിഗ് സല്യൂട്ടുണ്ട്.